Hi hello welcome back. ഇന്ന് നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ചേരുവ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു pudding recipe try ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്കുള്ള പാലൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ടിതാ ഞാനിവിടെ ഒരു പാത്രത്തിലേക്കൊരു ഒന്നര കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പാലിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പഞ്ചസാരയ്ക്ക് പകരമായിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് പാലൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാൽ കപ്പോളം പാലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാലിലേക്ക് നമുക്ക് കോൺഫ്ലോറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഒരു കോൺഫ്ലോറിൻ്റെ മിക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. നല്ലോണം കട്ടിയായി വരില്ല. അങ്ങനെ വരുന്ന ടൈമിൽ നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു പാല് ഏകദേശം ഇതാ ഇതുപോലൊന്ന് തിക്കായി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നട്ട്സൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഈ ഒരു പുഡിങ് അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ നട്ട്സൊക്കെ അടിക്കുമ്പോൾ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ലോണം തിക്കായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ജസ്റ്റ് ഒന്നിങ്ങനെ തണുപ്പിച്ചെടുക്കട്ടെ, ഒരുപാട് നേരം ഇട്ട് വെക്കണ്ട. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ സെറ്റായി വരും. ഒന്നിങ്ങനെ ചൂടാറിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊന്ന് സെറ്റാക്കി എടുക്കാനുള്ള പാത്രം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് ദാ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടിയിട്ട് നമുക്ക് സാധാരണ പുഡിങ്ങൊക്കെ സെറ്റായി കിട്ടാൻ കുറച്ച് ടൈം എടുക്കുമ്പോൾ അത്രയൊന്നും ടൈമിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം വെച്ചാൽ മതി. അപ്പോഴേക്ക് ഇതാ നല്ല ഇതുപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പം ഞാൻ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചിട്ടാ. ഇത് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. പ്ലെയിനായിട്ട് വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് നട്ട്സും കാര്യങ്ങളൊക്കെ സ്പ്രെഡാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ കുറച്ചൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതാ കുറച്ച് കൊക്കോ പൗഡർ ജസ്റ്റ് ഇതാ ഇതുപോലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടിപ്പ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ സിമ്പിളാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ചേരുവ മാത്രം മതി കേട്ടോ ഈ ഒരു പുഡിങ്ങിന്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു റെസിപ്പീസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.